Hello beautiful people, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് ഇതുവരെ ഫ്രഷ് ആകാൻ പോയിട്ടില്ല, ആവാൻ പോയിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് ഒന്ന് ലൈക്ക് ഓൺലൈൻ മാത്രം നോക്കാന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ അതിന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പണിയുണ്ടായിരുന്നു. സോ that's why. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഞാൻ എനിക്ക് തോന്നുന്നു അസ്ലമാറില്ലേ, അസ്ലേന്റെയും അതുപോലെ തന്നെ സമ്മർ മീഡിയയിൽ സമ്മർ ഇടറിട്ട ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ അങ്ങനെ ഒന്നാമത്തെ കാര്യം ഭീഷണി സാധനങ്ങളൊന്നും വരാറില്ല. ചിലപ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന രീതി വേറെയാണല്ലോ. നമ്മൾ ചിലപ്പം ഈ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചിലപ്പം എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ തന്തക്കും തള്ളക്കും മരിച്ചുപോയ മുത്തിക്കും മുത്തശ്ശനൊക്കെ ഞാൻ വിളിക്കും. അറിയാലോ അല്ലേ? നമുക്ക് അങ്ങനത്തെ ഒരു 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 ആ ഒരു ഫേസും കൂടി ഉണ്ടല്ലോ. അതുകൊണ്ടാവാം എനിക്കിതുവരെ ഭീഷണിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താച്ച് മൂക്ക് ഞാൻ പൊട്ടിക്കും, മനസ്സിലായില്ലേ? 7 ജന്മം കുളിച്ചാൽ തീരാത്ത ചീത്ത ഞാൻ വിളിക്കും. അത് ഞാൻ അത് തന്നെ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഉറപ്പ് തന്നതിന് ശേഷമാണ് അത് കേൾക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം, ഉറപ്പാണ് ഞാൻ പറയുന്നത്. 7 ജന്മം കുളിച്ചാൽ വരെ പോവാത്ത അത്രയും നാറിയ ചീത്ത ഞാൻ വിളിക്കും. ഓക്കെ, അപ്പം അസ്ലേന്റെ വീഡിയോ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ കുട്ടിക്ക് ഈ ബിഗ് ബോസിൽ ഈ പറയുന്ന ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരാൾ അതിനകത്ത് പോയതിന് ശേഷം നിരന്തരമായിട്ട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും ആ കുട്ടി മൈൻഡ് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അവൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയിട്ടില്ല. അവൾക്ക് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇന്ന് അഫ്സലാഖാന്റെ ലൈവ് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ പറയുന്ന പോലെ ഇവർ ഫ്രണ്ട്സ് ആയിരുന്നു. ഫ്രണ്ട്സ് ആയിട്ടുള്ള സമയത്തുള്ള കാര്യങ്ങളും റിലേഷൻഷിപ്പിൽ ആയി കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ അസ്ലക്കറിയാം. അതൊന്നും അസ്ല ഈ നിമിഷം വരെ ഈ നിങ്ങൾ ഈ ആ കുട്ടീനെ അത്രയും ഒരു ഈ കഥയിലേ ഇല്ലാത്തൊരു ക്യാരക്ടറായിട്ട് പോലും ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്തിട്ടും ആ കുട്ടി ഒന്നും പുറത്ത് പറയാൻ റെഡി ആയിട്ടില്ല. ഞാൻ അതിൽ റെസ്പെക്ട് ചെയ്യുന്നു, അസ്ലേനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പിന്നെ കുറേ പേർക്ക് ആ കുട്ടീനെ പ്രൊവോക്ക് ചെയ്തൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആർമി ഗ്രൂപ്പ് ഉണ്ടല്ലോ, തീട്ടങ്ങൾ മാത്രമുള്ള ഗ്രൂപ്പ്, കക്കൂസ് തോണ്ടികളുള്ള ഗ്രൂപ്പ്, ഇവര് പിന്നെ അതിനകത്ത് പറഞ്ഞൊരു വോയിസ് അസ്ല ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അസ്ലയാണ് ഇതിന് പിന്നിൽ, ഇതിന്റെ മാസ്റ്റർ മൈൻഡ് അസ്ലയാണ്. ജാസ്മിൻ ഇത്രയും സൈബർ ബുള്ളിങ് വരാനുള്ള കാരണം അസ്ലയാണ്. അസ്ലക്ക് അസൂയയാണ്. നിങ്ങൾ ഈ പിന്നെ jasmine Army പറയുന്ന ഒരു സാധനമാണ് അസൂയ. ഞാൻ പിന്നെയും പിന്നെ ചോദിക്കട്ടെ, നിങ്ങൾ എന്ത് മയിൽ വാഹനത്തിനാണ് ഈ പിന്നെ അസൂയ എന്ന് പറയുന്നത്? ആ ഒരു കാര്യത്തിലൊക്കെ അസൂയ തോന്നുന്നതിനേക്കാളും ബെറ്റർ കെട്ടിത്തൂങ്ങി ആടുന്നതാണ്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ അസ്ല പറയുന്നുണ്ടായിരുന്നു എന്തോ സൗന്ദര്യത്തിന്റെ എല്ലാം കഥ. എന്താണ്, ഞാൻ ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത് സൗന്ദര്യം? ആ സൗന്ദര്യത്തിന്റെ ഒരു നിർവചനം ഒന്ന് ആർമിക്കാരൊന്ന് പറഞ്ഞാട്ടെ, എന്താണ്? മുല്ലപ്പൂ പോലെയുള്ള പല്ലുകൾ, അല്ലെങ്കിൽ മറ്റേ കണ്ണിനെ ഇപ്പം എങ്ങനെയാ നമ്മൾ വർണ്ണിക്കുക?
വാലിട്ടെഴുതിയ കണ്ണ്, പിന്നെ എങ്ങനെയുള്ള മൂക്ക്, ചെവി, അങ്ങനെയാണോ? അതാണോ നിങ്ങളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ അസ്ല വളരെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്, അവൾ അവളായി, അവളുടെ ഫാമിലിയായി, UK ഇപ്പം അംജുക്കിയും അവളും സെറ്റിൽഡ് ആയിട്ട് അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഒരു കൊച്ചു കുടുംബം, അവൾ അവളുടെ ഉമ്മ, നമ്മളെ അംജുക്കാന്റെ ഫാമിലി, അതുമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നതാണ്. അതിന്റെ ഇടയിൽ നിങ്ങൾ ഈ അനാവശ്യമായിട്ട് ആ കുട്ടീനെ പോയിട്ട് നീയാണ് ഇതിന് കാരണം, നീയാണ് പിന്നെ ആ ജാസ്മിന് നെഗറ്റീവ് ഉണ്ടാവാനുള്ള കാരണം, സൈബർ ബുള്ളി അല്ല. നിങ്ങൾ ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കണം ദയവ് ചെയ്തിട്ട്. നിങ്ങൾ ഫാൻസ്, ആർമി, ആരാധകർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിങ്ങളാണ് ഇത്രയും ഈ ഒരു സംഭവം, ഈ ഒരു വിഷയം വഷളാക്കിയത്. അത് നിങ്ങൾക്ക് ആ റിയലൈസേഷൻ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ എല്ലാവരെയും പോയിട്ട് അഫ്സലാക്കാനോട് ഉയരേലത്തെ ഗോവിന്ദാണ് നിങ്ങൾ, ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ആസിഡ് മുഖത്തൊഴിക്കും, പിന്നെ അങ്ങനെ ഇങ്ങനെ അഫ്സൽ പണത്തിന് വേണ്ടി നിൽക്കുന്നു, 50 ലക്ഷം ഇപ്പൊ വരും എന്ന് വെച്ച് നിൽക്കുന്നു, ഫെയിമിന് വേണ്ടി നിൽക്കുന്നു. അസ്ലാന്റെ വീഡിയോ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അഫ്സലാക്ക ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, പല പല കൺട്രീസിലും ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അസ്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രേ യൂട്യൂബ് നല്ലൊരു ഏരിയയാണ്, നിങ്ങൾക്ക് ഞാനും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ട്രാവൽ വ്ളോഗെല്ലാം ചെയ്യുന്ന സമയത്ത് അവതരണമൊക്കെ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കാണും. ഓക്കെ, അപ്പം ചാനൽ തുടങ്ങാം, തുടങ്ങിക്കോളൂ, നല്ലതാണെന്നൊക്കെ അസ്ല പറഞ്ഞ സമയത്തും അഫ്സലാക്ക എനിക്ക് താല്പര്യമൊന്നുമില്ല, പോസ്റ്റുകൾ തന്നെ വളരെ റെയറായിട്ടാണ് ആളിടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസ്ല അതിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഫെയിമും അവിടെ നിങ്ങൾ ഫെയിമിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ ആ ഒരു സാധനവും പൊളിഞ്ഞു. രണ്ടാമത്തെ കാര്യം, പണത്തിന് വേണ്ടിയാണെന്ന് പറയുന്ന ആൾക്കാർ, അഫ്സലാക്കാക്ക് നല്ല സാലറി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ സർവൈവ് ചെയ്യാൻ ഈ പറയുന്ന പോലെ ഈ കൊണ്ടുവരുന്ന 50 ലക്ഷം റുപ്യ വേണം എന്നില്ല. പിന്നെ ഞാൻ വേറൊരാളുടെ വീഡിയോ കാണാൻ ഇടയായി. ഇവരുടെ ഫ്രണ്ട് സോണിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ ആള് പിന്നെ അഫ്സലാക്ക പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സമ്മതിച്ചിട്ട്, അതായത് ഇവർ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങളും റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാൾ അതിന്റെ ഇടയ്ക്കൊരു ഡയലോഗ് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കുറേ സമയം ആലോചിച്ചു. ഇതിന്റെ പിന്നെ ഇതിന്റെ ബാക്കി വന്നിട്ട് ജാസ്മിൻ വന്നിട്ട് പറയട്ടെ, ജാസ്മിൻ എന്താണ് പറയാനുള്ളത്, അതെനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. കാരണം ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു, ഈ 7 month എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ അറിയുന്ന ഒരാൾ അതിനകത്ത് കാണിച്ചതിനുള്ള എക്സ്പ്ലനേഷൻ പുറത്തു വന്ന് തരട്ടെ എന്ന് പറയുന്നതിന്റെ അർത്ഥം അതിലൊരു എക്സ്പ്ലനേഷൻ ഇല്ല. ഇനി ഗെയിമിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ പോലും അതൊരു എക്സ്പ്ലനേഷൻ അല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടതൊക്കെ നമ്മളുടെ കണ്ണിനെ വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പോഴും ഏഷ്യനെറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ ഇല്യൂഷൻ ആണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും, മുന്നാക്കേൻ്റെ കാര്യമാവട്ടെ, മറ്റേ സിയാദിൻ്റെ കാര്യമാവട്ടെ, അഫ്സലാഖാൻ്റെ കാര്യം ഒക്കെ ജാസ്മിൻ്റെ ഉമ്മാക്കറിയാമായിരുന്നു എന്നിവർ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഒരു പരിധിയില്ലേ, ഒരു ലിമിറ്റും കാര്യങ്ങളും ഇല്ലേ? അപ്പം നമ്മൾ അവരെയും ഒന്നും ബ്ലെയിം ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല. അപ്പം ഈ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരോടാണ് പുറത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം പുറത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ജെനുവിൻലി ഈ പറയുന്ന പ്രസ്തുത കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മാതിരി പരിപാടികൾ എടുത്തു കഴിഞ്ഞാൽ ഇനിയും നാറുകയുള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പിന്നെ കൊല്ലാനും തലവെട്ടാനും കൈവെട്ടാനും റെഡിയായിരിക്കുന്ന പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് ഇനിയും വെറുതെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് നാറുകയുള്ളൂ. നോറേനെയൊക്കെ വെല്ലുവിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ കുട്ടി ഒന്നുമില്ലെങ്കിൽ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ബൗണ്ടറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേഴ്സെങ്കിലും കീപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണാവോ വെല്ലുവിളിക്കുന്നത്? എനിക്കൊരു ഐഡിയ. ഇവരെ ടാങ്കോ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതിപ്പം വന്നു കഴിഞ്ഞാൽ അറിയുമായിരിക്കും. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, കാരണം നോറയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ലല്ലോ. പിന്നെ ഇതിൽ ബന്ധമൊന്നുമില്ലാത്ത ആൾക്കാരെ വെറുതെ അണ്ണാക്ക് പോയി മറ്റേ കോലിട്ട് കുത്തി അവരെ കൊണ്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഛർദ്ദിപ്പിക്കൽ. നിങ്ങൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് ആ കുട്ടിക്ക് വീണ്ടും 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 ഹെയ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തേ? ദയവ് ചെയ്തത് മനസ്സിലാക്കുക. നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആ കുട്ടീനെ ആരാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാം. വോട്ടിന് വേണ്ടി അഭ്യർത്ഥിക്കാം. വോട്ടിന് വേണ്ടി നിങ്ങൾ വാട്സാപ്പ് സ്റ്റാറ്റസും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇടുക, സ്റ്റോറി ഇടുക. പിന്നെ ഇത് നിങ്ങൾ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിലൊരു നേരത്തെ അന്നദാനം കൊടുക്കാം, പള്ളിയിൽ അന്നദാനം കൊടുക്കാം, മെഴുകുതിരി കത്തിക്കാം, പിന്നെ പാവപ്പെട്ട അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാം, പാവപ്പെട്ട പിന്നെ വഴിയോരത്തുള്ള ആൾക്കാർക്ക് പോയിട്ട് ഭക്ഷണം കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേ. അപ്പം അതിനുള്ള പിന്നെ കൂലി ദൈവം കൊടുക്കും എന്നുള്ളൊരു അങ്ങനെയൊക്കെ ചിന്തിക്കുക. അതിലൂടെ വിജയിക്കും, അല്ലെങ്കിൽ അതൊരു നെയിമാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഇടുമ്പോൾ അതൊരു ഭംഗിയാണ്. അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാണ്ട് ഈ പിന്നെ അങ്ങ് തീർത്ത് കളയും, ചാനൽ അങ്ങ് അടുപ്പിച്ച് കളയും, അങ്ങനെ ആക്കി കളയും, ഇങ്ങനെ ആക്കി കളയും, അത് ഇതിൽ മറ്റേ കളിയിലേ ഇല്ലാത്ത ആൾക്കാരോടാണ് നിങ്ങളീ പോയി പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ പിന്നെ എന്തൊക്കെ തരം ചർച്ചകളാണ് നടക്കുന്നത്, അതാണ് ഏറ്റവും വലിയ കോമഡി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് പിന്നെ വിവരമില്ലാത്തതുകൊണ്ടുണ്ടല്ലോ കുറ്റം പറയാനും പറ്റില്ല. കുറച്ച് ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ മന്ദബുദ്ധികൾ എന്നെങ്കിലും വിളിക്കാമായിരുന്നു. ആ യോഗ്യത പോലും ഇവർക്കില്ല. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കുറേ ടീം എനിക്ക് ആകെ വരുന്നൊരു കമൻറ്റാണ്, പിന്നെ ഇതൊരു കണ്ടന്റ് ആണല്ലോ, നിങ്ങൾക്ക് റവന്യൂ ആണല്ലോ. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇവിടെ ഇരിക്കുന്നുള്ളത് മറ്റേ ചൊറിയും കുത്തി മറ്റേ നിങ്ങളെ വീഡിയോ മാത്രം കാണാനാണോ? അല്ല, ഇങ്ങനെ ഇരുന്ന് കുരക്കാൻ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ റവന്യൂ കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ. ഇതുവരെ കഞ്ഞി കുടിച്ചായിരുന്നു. ഇപ്പം പിന്നെ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയ പിന്നെ ഞങ്ങൾ ബിരിയാണിയാണ് തിന്നുന്നത്. കണ്ടന്റിന് വേണ്ടി തന്നെയാണ്, റവന്യൂവിന് വേണ്ടി തന്നെയാണ്. പിന്നെ എന്തിനു പറയുന്നു, പിന്നെ ജാസ്മിൻ ചെയ്ത തെറ്റാണെങ്കിൽ പോലും അഫ്സൽ അങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടല്ലേ പറഞ്ഞത്. ഇത്രയും കോടാനുകോടി ആൾക്കാർ കാണുന്ന ഒരു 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 ഷോ, ഗെയിം ഷോയിലാണോ ഇരിക്കുന്നേ? അപ്പോൾ നമുക്ക് പറയാം, പറയും, ഇനിയും പറയും. കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ചാനൽ ഒന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്ഷനോ റിപ്പോർട്ടോ പിന്നെ ഇത് അൺസബ്സ്ക്രൈബോ അങ്ങനത്തെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതാക്കുക, മിണ്ടാണ്ടിരിക്കുക. ഇല്ലാത്ത പക്ഷം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ നല്ല അന്തസ്സായിട്ട് എൻ്റെ വായിന്ന് കേൾക്കേണ്ടി വരും. അത് റെഡിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ ആരാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകളെ തെറ്റുകളാണ് എന്നങ്ങോട്ട് സമ്മതിക്കുക ഗൈസ്.